Hello guys, welcome back to my channel. It's me Alan. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമുക്ക് ARSന്റെ ഒരു മീറ്റിംഗ് വന്നിട്ടുണ്ട്. മീറ്റിംഗ് എവിടെയെന്ന് വെച്ചാൽ വുഡ്ബിൻ ഹോട്ടലാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് വുഡ്ബിൻ ഹോട്ടലിലോട്ട് പോകുന്നത്. ഭയങ്കര അടിപൊളി ഹോട്ടലാണ് കേട്ടോ. ഭയങ്കര ക്ലാസിക് ലുക്കായിട്ടുള്ള ഹോട്ടലാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഭയങ്കര അടിപൊളി ഒരു ഹോട്ടലായിരുന്നു. അവിടെ തന്നെ നമ്മൾ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, സെക്കൻഡ് ഫ്ലോറിലാണ് ഈ മീറ്റിംഗ് നടക്കുന്നതെന്ന് കേട്ടോ. അതിന്റെ ഉൾഭാഗം ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഒന്നും നോക്കിയില്ല, ലിഫ്റ്റിൽ കയറി കേട്ടോ. കുറേ നേരം അവിടെ നിന്ന് ഇങ്ങനെ പതുങ്ങി ഇങ്ങനെയൊക്കെ നടന്നു. പിന്നെ നമ്മൾ നേരെ ലിഫ്റ്റിൽ കയറി കേട്ടോ. ലിഫ്റ്റ് ഫുള്ള് ഗ്ലാസിന്റെ ഉണ്ടായാലും കാണാൻ നല്ല രസമുണ്ട്. ഉള്ളിൽ കയറിയാൽ പിന്നെ ഒക്കെ പുറത്തതൊക്കെ നമുക്ക് കാണാമല്ലോ. എങ്ങനെ നല്ല വൈബുണ്ട്. ഇപ്പം നമ്മൾ നേരെ സെക്കൻഡ് ഫ്ലോറിലോട്ട് പോവുകയാണ് കേട്ടോ. ഇങ്ങനെ പോകേണ്ട കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതിന്റെ പുറഭാഗത്തത്തെ ഇതൊക്കെ നമുക്ക് കാണുന്നുണ്ട്, ഭയങ്കര വൈബുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഗ്ലാസിന്റെ ലിഫ്റ്റിൽ പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ നമ്മൾ മീറ്റിംഗ് നടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പോൾ ARS എന്താണെന്ന് അറിയാത്തവർക്ക് സ്റ്റീലിന്റെ ഒരു കമ്പിന്റെ ഒരു മീറ്റിംഗ് ആണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കര ക്വാളിറ്റി ആയ സ്റ്റീലിന്റെ കമ്പിയാണ് കേട്ടോ ഇവിടെ നൽകുന്നത്. പിന്നെ welcome ഡ്രിങ്കോ കുടിച്ച് നേരെ നമ്മൾ മീറ്റിങ്ങിലോട്ട് കടന്നു കേട്ടോ. അവിടെ അവിടെ ഓരോ കമ്പിന്റെ പ്രത്യേകതകളും അതും ഇതൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഫസ്റ്റ് ഫ്ലോർക്ക് ഇറങ്ങിയാണ്ട് ഫുള്ളൊന്ന് വീഡിയോ എടുത്തു കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര ലുക്കുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. പിന്നെ ഒരു ദിവസം അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളിങ്ങനെ നടക്കുക കേട്ടോ. ഇപ്പം ഞാൻ വർത്തമാനം പറഞ്ഞ് നല്ല അടിപൊളി സീറ്റും അടിപൊളി ലുക്കും വൈബൊക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ ഫുഡ് കഴിക്കുന്നിടത്ത് പോയിട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ഗിഫ്റ്റൊക്കെ നമ്മൾ ആദ്യം തന്നെ കണ്ടു വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു മെഷീനറി ഉണ്ട് കേട്ടോ. ഇതാണ് അവർ സ്റ്റീലിന്റെയും കമ്പിന്റെയും സാധാ ലോക്കൽ കമ്പനി പോലെ സ്റ്റീലിന്റെ പ്രത്യേകത ഒക്കെ നോക്കുന്നുണ്ട്. പ്രത്യേകത എന്ന് പറയുമ്പോൾ അതിന്റെ ബലവും ഇതൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അത് തുരുമ്പ് പിടിക്കുമോ ഇല്ലയെന്നൊക്കെ. ഇവരെ എടുത്ത് വന്നാൽ നിങ്ങൾക്കിത് ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് തന്നെ ഇത് ചെയ്ത് നോക്കാം. ഇപ്പം നമ്മൾ നേരെ ഉള്ളിലോട്ട് കയറുകയാണ് കേട്ടോ. ഉള്ളിൽ നോക്കിയപ്പോൾ സ്വർഗം പോലെ ഭയങ്കര നീട്ടുള്ള റൂം കേട്ടോ. നല്ല കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ നേരെ നമ്മൾ ഫുഡ് കഴിക്കുന്നിടത്ത് പോയി. പിന്നെ അവിടെ സൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് സൂപ്പൊന്നല്ല, നമുക്ക് ഈ ഫുഡാണല്ലോ വേണ്ടത്. അതുകൊണ്ട് ഫ്രൈഡ് റൈസ് ഉണ്ട്, അങ്ങനെ കുറേ പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. അവിടുത്തെ മയോണൈസാണ് എനിക്ക് അധികം ഇഷ്ടപ്പെട്ടത്. ഭയങ്കര തിക്ക് മയോണൈസാണ് കേട്ടോ. അത് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടുത്തെ ഗ്ലാസിന്റെ പ്രത്യേകതകളൊക്കെ അടിപൊളിയായിരുന്നു. ഗ്ലാസ്സൊക്കെ മുകും മുകൂല അങ്ങനത്തെ ഒരു ഇതേനു. പക്ഷേ നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ചിട്ടോ. പിന്നെ അവിടെ ഐസ്ക്രീം, ഗുലാബ് ജാം അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡെസേർട്ടായിട്ട് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോന്നു കേട്ടോ. പിന്നെ അവിടെ നിന്നിട്ട് വേറെ ഒന്നും ഇല്ലല്ലോ. പിന്നെ നമുക്ക് പോന്നു. നമുക്ക് അവിടുന്ന് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ARSന്റെ വക. അത്രേ ഉള്ളൂ. ബൈ.